Hello, good morning guys. ഞാനിപ്പോൾ ഇവിടെ UP എത്തി. ഇനി എല്ലാം ഈ വണ്ടിയിലിരിക്കുന്ന യാത്രയാണ്. അപ്പോൾ 3 ദിവസത്തെ, അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു 100 കിലോമീറ്റർ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, 100 കിലോമീറ്റർ അല്ല, ഒരു 19 കിലോമീറ്റർ കൂടെ കഴിഞ്ഞാൽ വാരണാസിയാണ്. വാരണാസി കഴിഞ്ഞാൽ നേപ്പാൾ. അപ്പോൾ എണീറ്റുള്ളൂ. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ രാവിലെ 4:30 എണീറ്റു. പിന്നെ ഇരുട്ടായതുകൊണ്ട് പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. ഓക്കെ,
അപ്പോൾ പോയി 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 ഞങ്ങളിതാ ബനാറസ് എത്തി. ബനാറസിൻ്റെ ബോർഡർ ഉണ്ടായിരുന്നു. ബനാറസിന്റെ ബോർഡർ എത്തി. പിന്നെ അതാ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ രാവിലെ തന്നെ നമ്മുടെ പയ്യ ഫോവിളിയും പരിപാടിയും കുറുകലൊക്കെ ആയി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ എന്നോട് ഇന്നലെ ചോദിച്ചു എവിടേക്കാ എന്താണ് ഈ പരിപാടി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നാ ശരി ഞാൻ നേപ്പാളിക്ക് വരാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഓക്കെ ശരി നേപ്പാൾ പോകാന്ന് പറഞ്ഞു. ഇനിയിപ്പോ അവിടെ പോയ എന്താ കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞാൽ മഴ ഉണ്ടോ എന്താണെന്ന്. ഇവിടെ ബനാറസിൽ മഴയൊക്കെ ഉണ്ട്. നേപ്പാളെന്താ മഴ സ്ഥിതി ഒന്നും അറിയില്ല, അവിടെ പോയാലറിയുള്ളൂ. പോയി നോക്കട്ടെ. ഇനി ഒത്തിരി ദൂരമുണ്ട്. അപ്പൊ ഇനിയിപ്പോ പോകുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മതി മറന്ന് മതി മറന്ന് പോവാം. മക്കളെ, ഇതിപ്പോ ഒരു രണ്ട് ബോറാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ദില്ലിയും റൈറ്റ് സൈഡ് കാണുന്നത് കൊൽക്കത്തയാണ്. കൊൽക്കത്തയ്ക്ക് ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു 600-ഓളം, 600 കിലോമീറ്റർ 650 കിലോമീറ്റർ എന്തോ ഉണ്ട്. ഇതാ നമ്മളിപ്പോ ദില്ലി സൈഡാണ് പോണത്. എവിടേക്കാ? നേപ്പാൾക്ക് ദില്ലി സൈഡാണ് കട്ട് ചെയ്ത് പോവുക. അപ്പൊ ഇനിയിപ്പോ ദില്ലി ബോർഡറിലേക്ക് ക്രോസ് ചെയ്തു. എന്നുവെച്ചാൽ ഒരു ലെഫ്റ്റ് റൈറ്റ് ആ ഒരു ബന്ധം. അപ്പൊ പിന്നെ പോട്ടെ. ഓക്കെ, നമ്മള് ഞാനല്ലേ ദില്ലി ബോർഡർ ക്ലോസ് ചെയ്തതും കുറച്ചൊരു തുണ്ടങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതാ ഗംഗാ നദിയാണ് കാണുന്നത്. ഇതാ ഇതാണ് ഗംഗാ റിവർ. ഇത് ഒത്തിരി ദൂരം എവിടെയും പോണ്ട. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ദില്ലി ബോർഡറില്ലേ, ആ ലെഫ്റ്റ് റൈറ്റ് പറഞ്ഞത് അത് ജസ്റ്റ് അങ്ങോട്ട് ക്രോസ് ചെയ്ത് ലെഫ്റ്റ് കയറി ഇറങ്ങുന്നത് തന്നെ ഗംഗാ റിവറാണ്. താഴെയൊക്കെ നല്ല മീൻപിടുത്തം പരിപാടികൾ. രാവിലെ തന്നെ മീൻപിടുത്തൊക്കെ തന്നെയാണ് തോന്നുന്നു, അതന്നെ ആയിരിക്കും. നാട്ടിലൊക്കെ ഭയങ്കര പെരുമഴയാ. നാട്ടിൽ മാത്രമല്ല, മഹാരാഷ്ട്ര എല്ലായിടത്തും. ഇപ്പൊ ഇവിടെ യുപിയിൽ വാരണാസി കഴിഞ്ഞു. വാരണാസിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ വന്ന് നോക്കുമ്പോൾ ഒരു ധാബയിൽ ഫുഡ് കഴിക്കാൻ വന്നാ. ഇവിടെ നല്ല ചൂട്. പക്ഷെ ഞാനിപ്പോ എന്താ വിചാരിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേപ്പാളെ പിടിക്കാൻ നോക്കണേ. നേപ്പാളത്തെ കാലാവസ്ഥ എനിക്ക് എന്താന്ന് അറിഞ്ഞുകൂടാ. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ എനിക്ക് വലിയ കുഴപ്പമില്ല. എന്തായാലും നേപ്പാള് പോകുന്നു. ഇവിടുത്തെ ചൂട് അവിടെ ഏറെക്കുറെ വലിയ ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെൻ്റടിക്കാനും പരിപാടിക്കൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. എന്നാ ഞാനവിടെ ഒരു മാസം തകർക്കും. അപ്പോൾ പിന്നെ അവിടുന്ന് ഫുഡടിയൊക്കെ കഴിഞ്ഞു. ഭായിമാര് ഫുഡൊക്കെ മേടിച്ചു തരുന്നുണ്ട്. എന്താ പറയുക, എൻ്റെ 3 നേരത്തെ ചെലവും കാര്യങ്ങളൊക്കെ വേറെ കുറെ കവറാ നോക്കണത്. ഞാൻ വേണ്ട പറയും, കഴിച്ചോളാൻ പറയും. ഇനിയിപ്പോ ഇവിടുന്ന് ഞങ്ങളിപ്പോൾ തെറിക്കും. ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഇനിയിപ്പോ നേപ്പാൾ ഇനിയിപ്പോൾ അധികം കിലോമീറ്റർ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു 10-200 സംതിങ് എന്തോ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ രാത്രിയോട് കൂടി എത്തിണ്ടാവും. കാണാം, പാക്കല നേപ്പാളിൽ പോയിട്ട് പാക്കല.
तुम बोलो अपनी भाषा में।
മേരാ ഭാഷ.
हाँ, आप बोलो।
ഓക്കെ.
हाँ।
അപ്പോ ഇതാണ് 3 ദിവസമായിട്ട് ഞങ്ങള് ഒരുമിച്ചാണിതാ. ഞങ്ങള് ഇവര് നാലാള്, പിന്നെ ഞാന്, പിന്നെ ഇതാണ് നമ്മുടെ
तुम यार है,
पूरा आदमी का नाम बोलो।
नायब हुसैन।
हुसैन.
हुसैन।
हुसैन. ओके.
नाम क्या है पूछ रहा
चुम्बन।
चुम्बन।
चक्रवर्ती। अरे सही नाम बता देना।
एक नाम बस।
एक नाम मिस्टर पुष्पराज झुकेगा नहीं साला।
हाँ।
और सामान का नाम
तो बता अब्दुल।
ഓക്കെ, അബ്ദുൾ. ഓക്കെ, അബ്ദുൾ ഭയ്യ.
My name is Sabir Khan.
Sabir Khan. അപ്പൊ അതാണ് ഞാൻ എന്റെ കൂടെ വണ്ടിയിലുണ്ടാകുന്ന അറിയാലോ. അപ്പൊ ഇത്ര ദിവസം ഞാന് ഇവരുടെ കൂടെ ആയിരുന്നു. ഇനിയിപ്പോ അധികം നേരം ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു വൈകുന്നേരം 5 മണിയൊക്കെ ആകുമ്പോ അവരവിടെ എത്തണമെന്നാ പറഞ്ഞത് നേപ്പാളില്. ഇതാണ് പിന്നെ നമ്മളെ കമ്പനി ട്ടാ, KK logistics.
ठीक है। हाँ
ഇതാ നമുക്ക് 1-2 വണ്ടികളല്ല, 200 വണ്ടികളായി കമ്പനിക്ക്. ഒന്നല്ല 200.
चार।
ഗാഡി കിത്തന പൂരാ കമ്പനി?
गाड़ी 200। 200।
200. ആ 200.
200।
ഓക്കെ, 200. 200 വണ്ടികളുണ്ട് കേട്ടോ. ഞാൻ വണ്ടിയുടെ ഇതൊക്കെ കാണിച്ചു തരാം. ഓക്കെ. അപ്പൊ മക്കളെ, ഇതാ ഇനിയിപ്പോ ഉള്ളത് എന്താ പറയാ, കുറച്ച് ലോങ് ഡ്രൈവ് ആണ്. എവിടേക്കാണ് ലോങ് ഡ്രൈവ്? എവിടേക്ക്? നേപ്പാളിലേക്ക്. അപ്പൊ പിന്നെ ഒത്തിരി ദൂരമുണ്ട്. പിന്നെ ഇതാ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു നദിയുണ്ട്. കോൺസ നദിയാ ഭയ്യ?
है वो यमुना।
കോൺസ നദിയെ? യമുന. ആ യമുന നദി ഇവിടെയാണ്. അപ്പൊ അതൊന്ന് ആള് പറഞ്ഞു നല്ല വീഡിയോ എടുക്കണം, യമുന നദിയാണ്.
वो गंगा नदी।
അപ്പൊ വീഡിയോ എടുക്കണം പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിട്ട് ഇതാ സെറ്റായി നിൽക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ അവിടെ വെച്ച് കാണാം. പാക്കള ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങായി. ഓക്കെ.
Hello guys,
बोल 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 बोल।
ഇതപ്പോ ഈ കാണുന്നതാണ് യമുന നദി. കൊഞ്ചാ യമുന നദി.
यमुना यमुना।
ഓക്കെ,
अरे उधर पार कर।
അപ്പൊ എനിക്ക് വീഡിയോ എടുത്തരുന്നത് നമ്മുടെ വയ്യാണ്. അപ്പൊ ഈ കാണുന്നത് യമുന നദിയാണ്. ഇവിടുന്ന് എത്ര കിത്തന കിലോമീറ്റർ യമുന നദി?
ये होगा कम से कम या 3 या 4 किलोमीटर।
4 किलोमीटर।
4 കിലോമീറ്റർ. ഓ, 4 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ യമുന നദിയുടെ ബ്രിഡ്ജ് കാണാൻ ഇവിടുന്ന് ഒത്തിരി ഉണ്ട്. ഇവിടുന്ന് കാണാൻ നല്ല വ്യൂ ആണ്. അപ്പൊ ഞങ്ങളിതാ ഇവിടൊക്കെ നിർത്തി, ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ ചുമ്മാ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അവര് പറഞ്ഞു ഇവിടെയൊക്കെ നിർത്തിയിട്ട് നമുക്ക് കുറെ വീഡിയോസ് ഒക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതാ കാണുന്ന അപ്പൊ എന്നെ കണ്ടോ ബ്ലാക്ക് ടീഷർട്ട് ആളാണ് മറ്റേ KK ലോജിസ്റ്റിക്സിന്റെ എന്താ പറയാ മൊത്തം ഓൾ ഇൻ ഓൾ. 100-200ഓളം വണ്ടികളുണ്ട്. എന്റെ മാനേജറും എല്ലാം എല്ലാ ആളെന്നെയാണ്. ഞങ്ങളിങ്ങനെ ചുമ്മാ അങ്ങനെ കറങ്ങാനിറങ്ങി. ഇവിടുന്ന് കണ്ടിരിക്കാൻ ഒത്തിരി രസമാണ് കേട്ടോ. വെള്ളമൊക്കെ നോക്കി, പക്ഷെ വെള്ളം ഇപ്പോ ബാരിഷ് ഹോ ഗയി അഭി പാനി കച്ചറായ. ഓ, ഇതിപ്പോ കാണാൻ വെച്ചാ ബ്രൗൺ കളറാ. പിന്നെ സെന്ററിൽ നല്ലൊരു പോർഷൻ ഉണ്ട് കേട്ടാ. എന്താ നോക്കി നോക്ക്, അങ്ങ് ചളി കയറി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. ഇപ്പൊ വെള്ളം കുറഞ്ഞിരിക്കുകയാണ്. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനല്ല, മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ടാവും. പക്ഷെ ഇതിപ്പോ മഴ, എന്നാലും മഴ ആയതുകൊണ്ട് വെള്ളമൊക്കെ ആകെ കലങ്ങി ആകെ എന്തോ പോലെ നിൽക്കുന്നത്. എന്താ പറയാ, നല്ല കലങ്ങിട്ട് നിൽക്കണ്. ചളി ചളി വെള്ളം, പച്ച ചളി വെള്ളം. ഒടുക്കത്തിൽ എന്താ പറയാ, വെറും ഒരു 10 കിലോമീറ്ററിന്റെ ഗ്യാപ്പില് നേപ്പാൾ എത്തിയിട്ടുണ്ട്. അപ്പൊ 10 കിലോമീറ്ററിന്റെ ഗ്യാപ്പിൽ നേപ്പാൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ആള് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് എന്താ പറയാ, പാസ് കിട്ടിക്കഴിഞ്ഞാലാണ് ഇവിടുന്ന് നേപ്പാളിന്റെ ബോർഡർ കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ രാവിലെ രാവിലെ
ये आ गया नेपाल से 10 किलोमीटर पहले वंडी ठहरता है, इधर गुरुद्वारा है सामने। और इस भाई के लिए धन्यवाद, बहुत बहुत धन्यवाद है। और हमारे लिए क्या बोलना चाहोगे?
മാറി മാറി മാറി.
क्या
സുബഹ ജായേഗാ.
नहीं, आपका जो यहाँ तक का आपका सफ़र हमारे साथ में निकला, जो वहाँ से यहाँ तक निकला, अच्छा निकला या बुरा निकला, बैड निकला?
अच्छा.
अच्छा तो बोल उसमें।
ആ मैं पूरा ടൈം പോലെ. എന്താ പറയണ വെച്ച് കഴിഞ്ഞാൽ ആളാളുടെ കൂടെ നിൽക്കണത് നന്നായിരുന്നോ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കണം. അപ്പൊ
HR वंडी, HR driver, Haryana driver.
അച്ഛ ഡ്രൈവർ, അച്ഛ പൂര ആത്മ അച്ഛ. അപ്പൊ എന്താ പറയാ, ഈ ഒരു 3 ദിവസം നമ്മുടെ ഇതാ ഭായിമാരുടെ കൂടെ ആയിരുന്നു. എന്താ ധൈര്യത്തിലിരിക്കാൻ പറ്റുമോ? അത്രത്തോളം ധൈര്യത്തിലിരിക്കുക. അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരുടെ കൂടെ ഇരിക്കണ സമയത്ത് ചിലപ്പോൾ ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ എന്താ, പക്ഷെ ഇതിൽ ആ ഒരു കാര്യമില്ല. No tension, no tension.
No tension,
എന്താ പറയുക, അത്രയും സേഫായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നേപ്പാൾ വരെ എത്തിക്കണേ. അപ്പോൾ നാളെ കാലത്താണ് ഇവിടുന്ന് പോവുള്ളൂ. ഇപ്പോൾ ഇന്ന് രാത്രി ഇവിടെ ആൾട്ടാണ്. അപ്പോൾ ഓ അപ്പം ഇന്ന് രാത്രി ഇവിടെ കുക്ക് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. കാരണം ഇന്ന് ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ ടെന്റ് സ്റ്റേ അടിച്ചിട്ട് നാളെ രാവിലെ ഇവിടുന്ന് പോവുള്ളൂ. അപ്പം ഇന്നിവിടെ ചെറിയൊരു കുക്കിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നൊന്നുമില്ല, ഞാൻ ചുമ്മാ ഇവിടെ ഇപ്പം എടുത്ത് വെച്ചെന്നുള്ളൂ. ഞാൻ ഇവരെ സഹായിക്കട്ടെ പോയിട്ട്. ഓക്കെ, ഇത്ര ദിവസമായിട്ട് കയറിയിട്ട് ആദ്യമായിട്ടാട്ടോ അങ്ങനെ കുക്ക് ചെയ്യണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇവിടെ ഫുള്ള് ഇരുട്ടാണ്, ഇവിടെ അപ്പുറത്തേക്ക് ബോർഡറാ.
अरे वैसे केरला का है।
लहसुन लहसुन।
और तो मैं सब काम करूँ आपके लिए।
और झट गिर पड़ो दूसरी को।
काट दे, काट दे। नमक घेर लिया ना, टेंशन हम ना ले रहे भाई किसान के भी वो है वो जब टेंशन लेना का ही भाई।
ഇതെന്താ കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സബോളയില്
ये बन रहा है वो आमलेट। हाँ,
അണ്ടാ ബുർജി,
अंडा भुर्जी,
അണ്ടാ ബുർജി എന്താ ചെയ്യാ, മുട്ട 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 കൊണ്ട് വെച്ചാൽ ഗ്രേവി പോലെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുന്നത് തന്നെയാ. പിന്നെന്താ അതാ റൊട്ടി, ചപ്പാത്തി, റൊട്ടി എന്താ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നൈറ്റത്തെ ഫുഡ്.
मीठा भुर्जी।
छोरी तो दारू होती ले बस।
का सालो छोरो ज्यादा करे जब यहीं तक पार्किंग में रहे।
वो सही है।
ഇങ്ങനെ ഇരിക്കും. എന്നാ ഒരു ആനന്ദം, എന്നാ ഒരു ആനന്ദം കരടിക്ക്.